കേരളത്തിൽ ഇതിൻ്റെ ഒരു ആണ് ഞാൻ പറയുന്നത് വെച്ചാൽ കേരളത്തിലിത് അതിനിർണായകമാണ്. കാരണം സെലക്റ്റഡ് ആയിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിലായിരിക്കും ഇത്തവണ ബി ജെ പി കൃത്യമായിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഇപ്പം ലോകസഭയിൽ ഒരു ലോകസഭാ സീറ്റ് പിടിച്ചെടുക്കൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. കാരണം അത് പത്ത് ലക്ഷമൊക്കെ ആളുകളാണ്. അങ്ങനെ പത്ത് ലക്ഷത്തോളം വോട്ടർമാരുള്ള ഒരു ലോകസഭാ മണ്ഡലം അവർ പിടിച്ചെടുത്തു. ആ പിടിച്ചെടുത്തതിന് അവരുപയോഗിച്ച തന്ത്രം ഇപ്പം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ആ തന്ത്രം ഒരു സംസ്ഥാനത്തിലുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ പ്രയോഗിക്കാൻ കൂടുതൽ എളുപ്പമാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ ആ ഇലക്ഷൻ കഴിഞ്ഞാൽ അനാലിസിസ് നമുക്കറിയാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴിൽ ആറ് മണ്ഡലങ്ങളിൽ ബി ജെ പിക്കായിരുന്നു ലീഡുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ ഇതിന് മുൻപ് തന്നെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ അപാകതകൾ കണ്ട സമയത്ത് ഇതിൽ പരാതിപ്പെട്ടുകൊണ്ട് കോ കലക്ടർക്കാണ് പരാതി കൊടുത്തത്. കാരണം കലക്ടറാണത് ജില്ലാ ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധികാരി, അദ്ദേഹത്തിന് കൊടുക്കുന്നു. അത് പരിശോധിച്ച് പരിഹാരം കണ്ടെത്തും എന്ന് പറഞ്ഞ കലക്ടർ പരിഹാരമുണ്ടാക്കിയില്ല. പിന്നീട് രണ്ടാമത് വീണ്ടും ഈ ലിസ്റ്റ് വരികയും വോട്ടിൻ്റെ അന്ന് പോയിട്ട് പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ, തൃശ്ശൂർ ജില്ലാ കലക്ടർ പറഞ്ഞ മറുപടി നമ്മൾ പറഞ്ഞതല്ല, മറ്റേ മന്ത്രിയായിരുന്ന സുനിൽ കുമാർ പറഞ്ഞ മറുപടി എന്താണ്? അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, അതുകൊണ്ട് അവർക്ക് ജനാധിപത്യപരമായി വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ്. അപ്പോൾ അതോടെ ഇത് അടഞ്ഞ അധ്യായമായി. അപ്പോൾ ഒരു ഒരു കലക്ടർക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ കളിക്കാം എന്നുള്ളതാണത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു പത്ത് മണ്ഡലങ്ങളിൽ നോക്കിക്കോളൂ, ഈ കളി നടക്കും. ഒരു പത്ത് മണ്ഡലങ്ങൾ. കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഒരു അറുപത് എൺപത്, അറുപത്തഞ്ച് എൺപത്തഞ്ച് ഇതിലൊക്കെയാണ് സാധാരണ ഇത് നിൽക്കാറുള്ളത്. ഇപ്പോൾ മാത്രമാണ് എന്ത് ചെയ്ത് ഒരു നൂറിലേക്കൊക്കെ എന്ത് ചെയ്ത് ഇതെത്തിയത്. പിന്നെ അങ്ങനത്തെ ഒരു സ്വീപ്പിംഗ് സമയത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പത്ത് നിയോജക മണ്ഡലങ്ങൾ അവർക്ക് പിടിച്ചെടുക്കാൻ ഈ പറഞ്ഞ ആ മണ്ഡലങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വോട്ടേഴ്സിനെ കൊടുത്തിട്ട് പ്രതിഷ്ഠിച്ചാൽ മതി. അതിന് ഈ പറയുന്ന ആരാണോ നിയമപരമായി തടയേണ്ടത് അവരനുകൂല നിലപാടെടുക്കുകയാണെങ്കിൽ അത് സംഭവിക്കും. പത്ത് സീറ്റുകൾ ബി ജെ പി പിടിച്ചാൽ അവരായിരിക്കും കിങ് മേക്കേഴ്സ്. ബി ജെ കേരളത്തിൽ അധികാരം ആർക്ക് പോകണം അല്ലെങ്കിൽ ആര് ഭരിക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ബി ജെ പി ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെ അതീവ അപകടകരമായൊരു സാധ്യത കേരളത്തിൽ പോലും നിലനിൽക്കുന്നുണ്ട്. അതിവിടുത്തെ എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെതിരെയുള്ള ജാഗ്രതയും പ്രതിരോധവും ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ ഇതിനെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ എടുത്ത് ഇപ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്.